Hello, welcome back to our channel. അപ്പോൾ റമദാനൊക്കെ വരാൻ പോവല്ലേ? അപ്പോൾ ഞാൻ ഒരു സ്നാക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. ഏകദേശം ഒരു എഗ് പപ്സിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെയാണ് കേട്ടോ നമുക്കിതിന് കിട്ടണത്. അപ്പോൾ ഒരു മിനി എഗ് പപ്സ് എന്നൊക്കെ പറയാം. പക്ഷെ മാവ് കുഴക്കുക പരത്ത് ഒന്നും വേണ്ട കേട്ടോ. നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഈസി ആയി തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതുപോലൊരു ബാറ്റർ വേണം കേട്ടോ. അതിനായി ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ല ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ അത് വേണ്ടത്. അപ്പോൾ നല്ല പോലെ തന്നെ മിക്സ് ആക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് ഞാനിവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ നീളത്തിലരിഞ്ഞ, അതാ ഇതുപോലെ നീളത്തിലരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് സവാളൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി സവാള ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കാം. എഗ് പപ്സിൻ്റെ ഫില്ലിങ് പോലെ തന്നെയുള്ള ഫില്ലിങ് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. അപ്പം നല്ലപോലെ തന്നെ വഴറ്റി കൊടുക്കാം കേട്ടോ. സവാള ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഈ ഒരു പരുവത്തിൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ബാറ്റർ കൊണ്ട് അതിനായി ഇതാ ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ബാറ്റർ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചിട്ട് ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കുക്കായി കഴിഞ്ഞാൽ നമുക്കതൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എഗ്ഗ് പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് പകുതിയാക്കി എടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ദോശയല്ലേ, ദാ ഇതുപോലൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് വെച്ച് കൊടുക്കാം. വളരെ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഒരു കഷ്ണം എഗ്ഗ് കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു രീതിക്ക് ഇതിനൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് മടക്കിയെടുക്കാനായിട്ട് മൈദൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇടുമ്പോൾ വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെ കൂടി നമുക്ക് ഒരല്പം മൈദൻ്റെ പേസ്റ്റ് അങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും ഞാനിവിടെ ദാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഓയിൽ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ഓരോ സ്നാക്സും ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് കിട്ടണം കേട്ടോ. എഗ് പപ്സ് പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതാ ഒരു വശം ആയിക്കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ട് വശവും നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കിത് ഒരെണ്ണം മതി കേട്ടോ ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എഗ് പപ്സ് കഴിക്കണ ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ അത് കഴിക്കുമ്പോൾ കിട്ടണത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നോമ്പിന് മക്കൾക്ക് ഇതാ ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ എന്നാൽ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ ബൈ.